നിങ്ങളുടമ്പടിയെ മാനിക്കണേ എങ്ങനെയാണ് അവൻ പറയണ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരിക്കണം എന്നിട്ട് അതുപോലെ ചെയ്യണം ചെയ്തവന്ന് മനസ്സിൽ പ്ലാൻ ചെയ്യണം എന്നിട്ട് എന്നെ ചിലരുണ്ടല്ലോ എന്നെ സാക്ഷിയാക്കണമെന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കും ഇപ്പോൾ ഓരോ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ താഴത്തെ കമറി നോക്കിയിട്ടുണ്ട് എന്താ പറയണത് മാതാവേ ഈ അത്തരം വന്ന് എനിക്കും സാക്ഷ്യം പറയാൻ സാധിക്കണേ എനിക്കും സാക്ഷി എന്താ ദൈവത്തെ അമകർത്താൻ സാ പെടുത്താൻ സാധിക്കണം എന്നാണ് ചില ആൾക്കാരെങ്കിലും അവരുടെ ശവക്കുഴി അവർ തന്നെ തോന്നിയിട്ടുണ്ട് കാര്യം അവർ ഉടമ്പെടുക്കുമ്പോൾ തന്നെ തീരുമാനിക്കും സാക്ഷ്യം മാത്രം പറയുകയില്ല നാട്ടുകാർ കേൾക്കുമെന്ന് അതാണ് സംഭവം അപ്പോൾ അവർ ഇന്നല്ലെങ്കിൽ നാളെ ഇതിനേക്കാൾ വലിയ കഠോരമായ സങ്കടത്തോടെ വരും പക്ഷേ എടുക്കത്തില്ല കാര്യം നിങ്ങൾ ഫ്രോഡാണെന്ന് നിങ്ങൾ തന്നെ ദൈവ തെളിയിച്ചു കാര്യം ദൈവത്തെക്കാൾ അവർ ദൈവമായിട്ട് മറ്റുള്ളവരുടെ മുമ്പ് ദൈവത്തിനെ എളിമപ്പെ നിങ്ങൾ എളിമപ്പെട്ടുകൊണ്ട് ദൈവത്തിന് ഏറ്റുപറയാൻ കഴിഞ്ഞില്ല ദൈവത്തിന് ഏറ്റുപറയാൻ കഴിയാത്ത ആൾക്കാരെ ആ പത്രം കൊടുത്തിരിക്കണതും ആ വിധത്തിലാണ് രോഗികളെ ശുശ്രൂഷിക്കാൻ പോയിരിക്കുന്നതും ആ വിധത്തിലാണ് നിങ്ങളുടെ അഭിമാനത്തിൽ മണ്ണ് പറ്റാത്ത രീതിയിലായിരിക്കും നിങ്ങളെ ഉടായ്പ് കാണിച്ചായിരിക്കും പേഷിത പ്രവർത്തനം ചെയ്യരുത് ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് ഉടമ്പ എടുക്കുന്നവർ സത്യസന്ധരായിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ശുദ്ധിക്കട്ടെ ലലീവിയ പാലിച്ചുകൊണ്ട് ശ്രീ സാക്ഷി ലഭിക്കുമ്പോൾ ആൾക്കാരെയൊന്നും പങ്കുവയ്ക്കാനുള്ള ആത്മധൈര്യം പരിഹാരമേദന പരിഹാരമേദ ശരി അപ്പം ഇതാണ് ഒരു അവസ്ഥ എന്ന് വെച്ച് ഇവിടെയാണ് നമുക്ക് മെറിറ്റ് യോഗ്യതയില്ല എല്ലാവരും ഇങ്ങനെ നമ്മളെ കൈവിട്ടിരിക്കുന്നു നമ്മൾ ആ ഭാര്യയും ഭർത്താവിൻ്റെ ജഡം പോലെ ശവം പോലെ ഇരിക്കുന്ന ശരീരവും മാത്രം ബാക്കി ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ചെല്ലുമ്പോഴും ദൈവം നമ്മളെ കൈവിടത്തില്ല അതാണ് ഉടമ്പടിയുടെ പിടുത്തം എന്ന് പറയുന്നത് ഉടമ്പടി ഒരു പൂട്ടാണ് എന്താണ് ദൈവത്തെയും നമ്മളെയും കൂടി കൂട്ടിച്ചേർക്കുന്ന ഒരു വലിയ ബന്ധമാണ് അത് അത് ആരാ പൂട്ടിയിരിക്കുന്നത് ആ ബന്ധം കൈവിടുപ്പിച്ചിരിക്കുന്ന ആരാണ് അമ്മയാണ് അമ്മയെന്ന് പറയണത് കുരിശിൻ്റെ ചുവട്ടിൽ വരെ നിന്നുകൊണ്ട് അവൻ പറയണതുപോലെ ചെയ്ത ആളാണ് മരിയൻ എന്ന് പറയുന്നത് ഒരു കുടമ്പടിയുടെ ആളായ്മയാണ് അമ്മ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് കുരിശിൻ്റെ ചുവടിൻ്റെ ചുവട്ടിൽ വരെ നിന്നുകൊണ്ട് പിതാവായ ദൈവം പറഞ്ഞത് അതുപോലെ നിറവേറ്റിയ ഉടമ്പടിയുടെ ആളായ്മയാണ് ഉടമ്പടി മാതാവ് ഇത് ക്വീൻ ഓഫ് ദി കവറൻറ്റാണ് അവരെ അതാണ് വാഗ്ദാന പേടകമെന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ ആധ്യാത്മികത എന്ന് പറയുന്നത് നമ്മുടെ അനുദിന ജീവിതവുമായിട്ടും നമ്മുടെ ക്രൈസിസ് ടൈമായിട്ട് കണക്റ്റഡ് ആണ് അതാണ് വേണ്ട സമയമെന്ന് പറയുന്നത് വേണ്ട സമയത്ത് പിന്നെ ഉടമ്പടി ലക്ഷ്യം വെക്കുന്നത് പാപത്തെ അല്ല പഴയ നിയമത്തിലെ ഉടമ്പടിയൊക്കെ എപ്പോഴും ലക്ഷ്യം വെക്കുന്നത് പാപത്തെയാണ് നമുക്കറിയാവല്ലോ പഴയ ഉടമ്പടി മൂന്ന് തരമുണ്ട് പഴയ നിയമകാല ഉടമ്പടി ഉണ്ട് മൊസൈക്ക് ഉടമ്പടി മൊസൈക് അവനൻ്റെ പിന്നെ പുതിയ കാല ഉടമ്പടി ക്രിസ്തുവിൻ്റെ പീഡാസങ്കനത്തിലൂടെ ഉള്ള വീണ്ടെടുപ്പും കർത്താവ് സ്ഥാപിച്ച പുതിയ ന്യൂ കവനൻറ്റും അത് നിത്യതയുമായിട്ട് ബന്ധപ്പെട്ടതാണ് പിതാക്കന്മാർ മരുഭൂമിച്ച് മഞ്ഞപ്പക്ഷിച്ചു അതുപോലെ ഈ ഈയപ്പം പക്ഷി ജീവിക്കുന്നതിന് വേണ്ടി ക്രിസ്തുവിൻ്റെ ശരീരം തന്നെ നമുക്ക് പകിച്ചു വിധിച്ചു വിധിച്ചു നൽകുന്ന കൃപാന എന്ന ഉടമ്പടി അത് നിത്യജീവിനു വേണ്ടിയുള്ളതാണ് അപ്പം നിത്യജീവിന് വേണ്ടി നമുക്ക് അയ്യൽ കയ്യിലത്തെ സംസാരം കേണ്ടായി പോകാനല്ലേ യേശു ക്രിസ്തു കൃഷിക്കപ്പെട്ടത് നമ്മൾ നിത്യ നമുക്ക് നഷ്ടപ്പെട്ട പ്രസാദ വരം വീണ്ടെടുത്തിട്ട് ദൈവത്തിൻ്റെ കൂടെ നിത്യതയിൽ വരപ്രസാദ മഹത്വപൂർണ്ണമായി കഴിയാൻ വേണ്ടിയാണ് ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് പക്ഷേ അനുദിന ജീവിതത്തിൻ്റെ അവസ്ഥ എന്താണ് അനുദിന ജീവിതത്തിന് വേണ്ടിയാണ് അമ്മയുടെ സാന്നിധ്യം വരണത് എന്താണ് വേണ്ട സമയം വേണ്ട സമയം എന്താണ് അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്ന ഒരു സമയം അതാണ് കാനയിലെ കല്യാണം എന്ന് പറയണത് അവർക്ക് വീഞ്ഞില്ല അവന് ജോലിയില്ല അവളുടെ ഭർത്താവ് മരിച്ചുപോയി അവർക്കും കുഞ്ഞുങ്ങൾക്കും അവൾ അവൾക്കും കുഞ്ഞുങ്ങൾക്കും വരുമാനം ഇല്ല അവന് അവൻ്റെ കുഞ്ഞിനെ ഒട്ടിസമാണ് അവൾക്ക് ജോലിക്ക് പോകാതെ ജീവിക്കാൻ പറ്റത്തില്ല ഇങ്ങനെ ഇല്ല ഇല്ല എന്ന് പറയാൻ വേണ്ടി ഒരാളെ ദൈവം നിശ്ചയിച്ചിരിക്കുകയാണ് ദൈവമാണ് നിശ്ചയിച്ചിരിക്കുന്നത് ആ ദൈവം നിശ്ചയിച്ചത് കൊണ്ടാണ് സമയം ആയില്ല എന്ന് അറിയാമെങ്കിലും അമ്മയാണ് സമയം നിശ്ചയിക്കുന്നത് അമ്മ ഒരാളുടെ ആവശ്യം കൊണ്ടുവന്നാൽ അപ്പോഴാണ് സമയമാകണത് സമയം ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ് ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു ഏജൻറ്റാണ് ഒരു ഫോർമ ഒരു ഒരു നോഷനാണ് ടൈം എന്ന് പറയണത് അനു ഇത് സമയം പൂർത്തിയായി അനുദപിക്കുക സുവിശേഷത്തിൽ വിശ്വസിക്കുക അതുതന്നെയാണ് അമ്മ പറ അമ്മയും കൊണ്ടുവരുമ്പോഴും പറയും സമയം ആയിട്ടില്ല എന്ന് പറയണത് അപ്പോൾ അമ്മ സമയമായതിൻ്റെ സൂചനയായിട്ടാണ് നമ്മുടെ ഇല്ലായ്മ യേശുവിൻ്റെ അടുത്ത് അവതരിപ്പിക്കണത് അതിൻ്റെ അർത്ഥം എന്താണ് നമുക്ക് എപ്പോഴാണ് മെറിറ്റ് ലോസ് ചെയ്യണത് അപ്പം നമ്മുടെ

നടത്തിരുന്നു കൃപയാർഷിദ് പരമദിവയ കാരണത്തിന് നേരവും ആരാധന സ്ത്രീ യും അപ്പം ഉടമ്പടിയുടെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞത് എന്താണ് ഉടമ്പടി ഫോക്കസ് ചെയ്യുക ഫോക്കസ് എന്താ ടൈമാണ് ഫോക്കസ് ചെയ്യണത് അത് എപ്പോഴും നമ്മൾ ഓർത്തിരിക്കണം നമ്മുടെ ഒരു പ്രാർത്ഥനകളും ടൈമിനെ ഫോക്കസ് ചെയ്യുന്നില്ല പക്ഷെ നമ്മുടെ ജീവിതത്തെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന കണ്ടൻറ്റ് ടൈമാണ് ടൈമല്ലേ ശരി ഇപ്പോൾ ഇന്നലെ എൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് ഓരോ കുഞ്ഞുങ്ങൾ പറഞ്ഞാച്ചാ ലാസ്റ്റ് ചാൻസ് ചാൻസാണെന്ന് അത് ലാസ്റ്റ് എന്ന് പറയുന്നത് എന്താണ് ഫസ്റ്റും ലാസ്റ്റും ടൈമാണ് അതാ സംഭവം ഇത് ലാസ്റ്റ് ചാൻസ് ചാൻസാണെന്ന് പറയുന്നത് എന്താണ് അതാണ് ടൈമാണ് അപ്പോൾ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഫോക്കൽ പോയിൻ്റ് ടൈമാണ് സുവിശേഷത്തിൻ്റെ ഫോക്കൽ പോയിൻ്റ് ടൈമാണ് മദറിൻ്റെ ഫോക്കൽ പോയിൻറ്റ് ടൈമാണ് മദർ വന്ന് ഈശോനോട് പറയും അപ്പം ഈശോ പറയും സമയം ആയില്ല എന്ന് പറയും ആയില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെ എന്തുകൊണ്ടാണ് ഈശോ വെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ട് അവരുടെ ആവശ്യം നിറവേറ്റണത് അപ്പം സമയമാക്കിയതാരാണ് അമ്മയല്ലേ അപ്പോൾ അമ്മയാണ് അപ്പോഴേ ഈ സമയത്തിൻ്റെ ദൈവത്തിൻ്റെ പരിഗണനയിലിരുന്ന സമയത്തെ മനുഷ്യൻ്റെ ആവശ്യങ്ങളിലേക്ക് പിടിത്തിറക്കി കൊണ്ടുവരികയും സമയത്തിൻ്റെ പൂർണ്ണതയാക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഏജൻറ്റ് റോളുള്ളത് അമ്മയ്ക്കാണ് ഇതാണ് ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട റഫറൻസ് ഇനി ഈശോ എന്താ പറയണത് സമയം പൂർത്തിയായി അതുകൊണ്ട് അനുദപിക്കണം പിന്നെന്തു ചെയ്യണം സുവിശേഷത്തിൽ വിശ്വസിക്കണം എന്ന് വെച്ചാൽ ക്രിസ്തുവിൽ വിശ്വസിക്കണമെന്ന് എൻ്റെ അർത്ഥം സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നാണ് അപ്പം സമയം പൂർത്തിയാകുന്ന എപ്പോഴാണ് നമ്മളുടെ മെരിറ്റ് അപ്പം ലോസ് ചെയ്യുന്നു അപ്പം സമയം പൂർത്തിയായി എന്തിൻ്റെ സമയം പൂർത്തിയായി കൃപയുടെ സമയം പൂർത്തിയായി കൃപയുടെ സമയം എന്ന് പറഞ്ഞാൽ എന്താണ് നിനക്ക് ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള സമയം പൂർത്തിയായി കൃപയുടെ സമയം സൂയ്യത്തിൻ്റെ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണം ആലു ആല തിരുപതി